Hello, good morning. രാവിലെ തന്നെ അഞ്ച് അഞ്ച് മണിയാകുമ്പോൾ എണീറ്റാണ് കേട്ടോ. ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ പണിക്ക് പോകണതാണ്. അപ്പോഴേക്കും നമുക്ക് നമ്മളെ പണികളൊക്കെ ഒരുക്കണം. പിന്നെ ഇന്ന് ശനിയായി, അയ്യോ വാങ്ങി കൊടുക്കണം. എഡിറ്റ് ചെയ്യുമ്പോൾ വാങ്ങി കൊടുത്തു. അപ്പോൾ പിന്നെ ഞാനത് അപ്പോൾ പിന്നെ ഇന്ന് ശനിയാഴ്ച കേട്ടോ. അപ്പോൾ പിന്നെ അമ്പലത്തിലൊന്ന് പോയി വരണം വിചാരിച്ചു. അപ്പോൾ എണീറ്റ് മുറ്റടിച്ചാൽ നമ്മൾ ചോറിന് വെള്ളം വെച്ചു കേട്ടോ. ചോറിന് വെള്ളം വെച്ചാൽ നമുക്ക് നമ്മളെ കുറച്ചൊക്കെ ജോലികൾ ആകുമ്പോഴേക്കിനും ചോറിന്റെ വെള്ളം തിളച്ചോളും. പിന്നെ അതിട്ടിട്ട് നമുക്ക് അമ്പലത്തിൽ പോയി വരാമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ നമ്മൾ വിളക്കും ഇങ്ങനെ കിണ്ടിയുള്ള സംഭവം ഉണ്ട്, അതിൽ വെള്ളം വയ്ക്കും കേട്ടോ ഞാനെന്നും. അതൊക്കെ ഒന്ന് കഴുകി എടുത്തേക്ക് കേട്ടോ. പിന്നെ തുടയ്ക്കുകയാണ്. എനിക്ക് കോലിട്ട് തുടയ്ക്കാൻ അറിയില്ല എന്ന് ചോദിച്ചാൽ അറിയും, പക്ഷേ ഞാൻ തുടയ്ക്കലില്ല. പിന്നെ ഈ ഒരു വെള്ള ടൈൽസുമ്മ എനിക്കത് തുടച്ചാൽ പിന്നെ ഞാൻ തുണിയിട്ട് തുടയ്ക്കണം. എത്ര അങ്ങോട്ട് തുടച്ചാലും എനിക്കത് വൃത്തിയായി കിട്ടില്ല. ഞാൻ പിന്നെ പണിയെടുക്കുന്ന അവിടെയൊക്കെ തുടയ്ക്കലുണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് തുടയ്ക്കാൻ കഴിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ മുട്ടുത്തി നിരങ്ങി കടന്നിട്ടൊക്കെ കേട്ടോ തുടയ്ക്കുക. എന്നാലേ എനിക്കത് തൃപ്തിയാവുള്ളൂ, എന്നാലേ എനിക്ക് ഇതാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ കോലിട്ടൊന്ന് തുടച്ചിട്ട് പിന്നെ കാണാം പിന്നെയും മുട്ടുത്തി ഒഴിയാൻ പോകേണ്ടി വരും. അതിന് നല്ലത് ഒരു വട്ടം തന്നെ മുട്ടുത്തി ഒഴിഞ്ഞാൽ പോലെ പോരെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എന്നും ഇങ്ങനെ തന്നെ കേട്ടോ തുടയ്ക്കൽ. അവിടെ എന്റെ അമ്മയ്ക്ക് മുട്ടിന് തേയ്മാനമൊക്കെ ഉണ്ടായിരുന്നു. ഞാനും അങ്ങോട്ട് എത്തുന്ന തോന്നുന്നത് മുട്ട് നിരങ്ങി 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 എനിക്കറിയില്ല. അങ്ങനെ നമ്മളെ മുറ്റടിച്ച് വരലും പിന്നെ ഇതൊക്കെ വിളക്ക് കഴുകലും ഈ അടിക്കലും ഇതൊക്കെ കഴിയുമ്പോഴേക്കിന് സമയം കുറച്ചൊക്കെ നേരം വെളിച്ചായി കേട്ടോ. ചോറിന് വെള്ളമൊക്കെ വെക്കലും അല്ലറ ചില്ലറ പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കിന് നേരം പരപരാ വെളുത്തു കേട്ടോ. ഇനി കുറച്ച് അലക്കാണ്ട് അത് അലക്കിയിടുകയാണ്. പിന്നെ കുളിക്കണം. പിന്നെ ഇങ്ങോട്ടൊന്ന് അമ്പലത്തിൽ പോയി വരണം. എന്നിട്ട് ബാക്കിയുള്ള പണിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
രാവിലെ ചെറിയൊരു മഞ്ഞുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ജലദോഷമുണ്ട്, അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. മോൾക്കൊക്കെ പനിയാണ്. ഇന്നലെ ആശുപത്രിയിൽ പോയി കൊടുന്ന് ഇന്ന് ആശുപത്രിക്ക് പോയി ട്രിപ്പ് ട്രിപ്പ് ഇടാൻ പറഞ്ഞ, പക്ഷേ ട്രിപ്പ് ഇട്ടില്ല. അവൾക്ക് പനിച്ചിട്ട് പ്രഷർ കുറയുക, പിന്നെ കൗണ്ട് കുറവ്, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തുടക്കം കഴിഞ്ഞ് നമ്മൾ കഴുകി വെച്ച കിണ്ടി വിളക്കും കുറഞ്ഞ വെച്ച കിണ്ടിയിൽ തുളസീന്റെ ഇട്ടു കേട്ടോ. ഞാൻ ഞാൻ അത് ഇടയ്ക്ക് ഇടും കേട്ടോ. ഇത് വീഡിയോ എടുത്തത് കണ്ടപ്പോൾ ഞാൻ ഇട്ടതാണ്. ഞാൻ ഇടലില്ല, എപ്പോഴെങ്കിലും ഇടലുള്ളൂ. ഇന്നിപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഒരു തുളസീന്റെ കൂടി എനിക്ക് ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞ് എന്റെ അലക്കൽ കഴിഞ്ഞ് കുറച്ച് അലക്കാണ്ടായിരുന്നു, അതും കൂടി ഒന്ന് തിരുമ്പിട്ടെ തിരുമ്പിടട്ടെ വിചാരിച്ചു. എന്തായാലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെയിലുണ്ടല്ലോ. തിരുമ്പിയിട്ട് തോരട്ട് പോയാൽ നമ്മൾ പണി കഴിഞ്ഞ് വരുമ്പോഴേക്കിന് ഉണങ്ങിക്കോളും. അല്ലെങ്കിൽ വൈകുന്നേരം വന്ന് തിരുമ്പുമ്പോഴേക്കിന് ചിലപ്പോൾ രാത്രി മഴ പെയ്യുമോ പെയ്യൂലേ, പെയ്യാണ്ടിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ പിന്നെ ഞാൻ അലക്കിയിട്ട് പോട്ടെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് അലക്കിയിട്ട് അത് കഴിഞ്ഞ് കുളിച്ച് കുളി കുളി കഴിഞ്ഞ് അമ്പലത്തിൽ കുളി കഴിഞ്ഞ് നോക്കി അമ്പലത്തിൽ പോട്ടെ വിചാരിച്ചിട്ട് അരി അതിന്റെ കൂടി അരി ഞാൻ കഴുകിയിട്ടിരുന്നു. അരി വേവിക്കാൻ അമ്പലത്തിൽ പോയി വരട്ടെ വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അമ്പലത്തിൽ പോകുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഒരു ഇട പൂജയ്ക്ക് വേണ്ടിയിട്ട് നട അടയ്ക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ അമ്പലത്തിലൊന്നും പോകണ്ട. പിന്നെ ദോ രാവിലെ ദോശയായിട്ട് ഉണ്ടാക്കണത്. ദോശയും ഇതുണ്ട്, കറിയുണ്ട്, ചെറുപയറിന്റെ കറിയുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തു അറിയോ, പിന്നെ ദോശയും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോവാൻ വിചാരിച്ചിട്ടോ. എന്നാൽ പിന്നെ.
ഇവിടെ രാവിലെ തന്നെ ഒരു അഞ്ചാറ് മീൻ വണ്ടി രാവിലെ വരും കേട്ടോ. പിന്നെ ഞാൻ വാങ്ങലില്ല, നമ്മൾ ചിലപ്പോൾ വൈകുന്നേരം പോയി വാങ്ങലാണ്. അല്ലേ ഇവിടുന്ന് വാങ്ങിയാൽ ചീഞ്ഞ മീനായിരിക്കും. എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ പണ്ടിക്കണ കടേൻ്റെ അവിടെ നിന്ന് അതിലെ ഞാൻ വാങ്ങിയിട്ട് അവിടെ അടുത്തുള്ള വീട്ടിൽ വയ്ക്കലുണ്ട് കേട്ടോ. ഇതിൽ വരുന്നത് ഞാൻ വാങ്ങാറില്ല. അങ്ങനെ കറിയായി, ദോശ പാർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടി ചോറും വെന്തു കേട്ടോ. അപ്പം ഇനി ചോറ് അടുപ്പത്തിട്ട് പോകാൻ വയ്യല്ലോ, കുട്ടി ഓരൊക്കെ ഉറങ്ങുകയാണ്. നീക്കാൻ പറഞ്ഞാൽ നീക്കൂല. എൻ്റെ ചോറ് പിന്നെ ശർക്കരയും തേങ്ങയിട്ട് ഞാൻ പിന്നെ പായസം ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ വിചാരിച്ചു ചോറും കൂടി ഊറ്റിച്ച് പോകാൻ വിചാരിച്ചിട്ടാ. സമയം ഏഴുമണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ സമയമുണ്ടല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ദാ ദോശയായി, കറിയായി, ദോശയായി. ഇനി പിന്നെ ചോറ് ഊറ്റിച്ചിട്ട് പോകാൻ വിചാരിച്ചു. ഇനി പിന്നെ ചോറിനുള്ള കറി വന്നിട്ട് ഉണ്ടാക്കാമല്ലോ. നമ്മളെ വീടിൻ്റെ മുൻവശത്തേക്ക് പോയാൽ വണ്ടീൻ്റെ ശബ്ദം ഭയങ്കര ശബ്ദമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ചോ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതായിട്ട് വേണം എനിക്ക് പോവാൻ പോവാൻ. നമ്മൾ ചോറൂറ്റലും ദോശ ഉണ്ടാക്കലും കറിയൊക്കെ റെഡിയാക്കി കുടി കുടിക്കണ വെള്ളം അടുപ്പത്ത് വെച്ച് ഞാൻ അമ്പലത്തേക്ക് വന്നു കേട്ടോ. അമ്പലത്തിൽ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാ തോന്നുന്നത് വല്ലാണ്ട് തിരക്കൊന്നുമില്ല. പെട്ടെന്ന് തൊഴുത് പോരാന്ന് വിചാരിച്ചു. ഇനി എല്ലാവരും വന്ന് പോയത് എനിക്കറിയില്ല. സമയം ഏഴര ആയിട്ടുള്ളൂ. വന്ന് പോയതാന്ന് എനിക്കറിയില്ല കേട്ടോ.
ചെറിയ ഈ മൂത്രക്കല്ലിന്റെ ഒരു അസുഖമുണ്ട്.
അങ്ങനെ വഴിപാടൊക്കെ ചെയ്ത് ഇന്ന് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ എള്ളുതിരിയാണ് കേട്ടോ.
അപ്പോൾ അതിന്
ശനിയാഴ്ച അല്ല അയ്യപ്പന് എള്ളുതിരി കത്തിക്കണേ നല്ലതാ പറയണേക്കാം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വന്നത്, ഇന്ന് പോകുന്നത്. അല്ലെങ്കിൽ നാളെ പോവുള്ളൂ ചെയ്യാം, ഞായറാഴ്ച ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് പോകുന്നത്. അധികം ആൾക്കാരൊന്നുമില്ല, ഒന്നോ രണ്ടോ ആൾക്കാർ. അങ്ങനെ ഞാൻ തൊഴുത് എള്ളുതിരിയൊക്കെ കത്തിച്ച് പിന്നെ പ്രസാദത്തിന് നിൽക്കുക കേട്ടോ. പ്രസാദം വാങ്ങി. പിന്നെ ഈ തേങ്ങ മുട്ടെടുത്തതാട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഞാൻ എപ്പോഴും അമ്പലത്തിൽ വെക്കില്ല കേട്ടോ തേങ്ങ. പക്ഷേ ഇപ്രാവശ്യം അമ്പലത്തിൽ വെച്ചിട്ടില്ല. കാരണം ഒരു തേങ്ങ തേങ്ങയ്ക്ക് നാൽപ്പത് രൂപ അവർ വാങ്ങിട്ടോ. അത്രയ്ക്ക് ഉണ്ടായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ തേങ്ങ ഞാൻ അമ്പലത്തിൽ വെച്ചിട്ട് നേരം ഇങ്ങോട്ട് വന്നു. അപ്പോൾ ആ തേങ്ങയിട്ട് ഞാൻ വെണ്ടയ്ക്ക മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുകും കരിവേപ്പിൻ്റെ ഇലയും പിന്നെ ഉണക്കമുളകും ഇട്ട് പിന്നെ പൊട്ടി ഇതായതിൻ്റെ ശേഷം നമ്മൾ വെണ്ടയ്ക്ക ചെറുതാക്കി അരിഞ്ഞത് ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക പച്ചമുളകും ഇട്ടിട്ട്. പിന്നെ തേങ്ങ ആ തേങ്ങയും തൈരും കൂട്ടി അരച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക. നല്ല അടിപൊളി നല്ല ടേസ്റ്റിൽ വെണ്ടയ്ക്ക മോര് കറി ഇട്ടിട്ടോ. പിന്നെ നമ്മൾ കരിവേപ്പിൻ്റെ ഇല ഇട്ടാൽ മതി, സൂപ്പറാണ്. എനിക്കിഷ്ടമാട്ടോ. ഞാൻ ഈ കറി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷേ ഈ തേങ്ങ കണ്ടപ്പോൾ വെച്ചതാട്ടോ. പിന്നെ തേങ്ങ അമ്പലത്തിൽ വെക്കാനും തോന്നിയില്ല, നാൽപ്പത് രൂപ കൊടുത്തിട്ട് അവിടെ വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ കൊടുന്നതാട്ടോ. അങ്ങനെ വെണ്ടയ്ക്ക മോര് കറിയായി. പിന്നെ നമ്മൾ പച്ചക്കായ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. അടിപൊളിയാട്ടോ ഈ വെണ്ടയ്ക്ക മോര് കറി. എനിക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ കുമ്പളങ്ങ കറി വയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. ഈ തേങ്ങ അമ്പലത്തിലത്തെ തേങ്ങ കണ്ടപ്പോൾ പല കറി വയ്ക്കാനുള്ള പ്ലാനും ഉണ്ടായിരുന്നു. പിന്നെയാണ് വെണ്ടയ്ക്ക മോര് കറി, മോരുണ്ട് വെണ്ടയ്ക്കയുണ്ട്. അങ്ങനെ വെണ്ടയ്ക്ക മോരിക്ക് എത്തിയ മോര് കറിക്ക് എത്തിയത് കേട്ടോ. അങ്ങനെ നമ്മളെ കറിയായി. കറി പിന്നെ ഓൾറെഡി നമ്മൾ വറുത്ത കടുകിൽ പൊട്ടി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം വെണ്ടയ്ക്ക വാട്ടി നമ്മൾ അരപ്പ് ഒഴിച്ചതാണ്. പിന്നെ ഞാൻ പപ്പടം കാച്ചിട്ട് പപ്പടം കാച്ചിയ ചട്ടിയിൽ രണ്ട് ചിക്കൻ ഉണ്ടായിരുന്നു, അത് വറുത്തെടുത്തു. കാരണം കുട്ടികളൊക്കെ വീട്ടിലുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് ചിക്കൻ വറുത്തെടുത്തു. പിന്നെ കുറച്ച് ചിക്കൻ വരട്ടിയെടുത്തു, മീനും വറ്റിച്ചു കേട്ടോ. അങ്ങനെ അത് ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചായയും കുടിച്ചു. എൻ്റെ ചായ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. സമയം അപ്പോഴേക്കിന് എട്ട് എട്ടര ആവാനായി. ഇനിയിപ്പോൾ അധികം പണിയെടുത്ത് നിന്നിട്ടെന്ന് വെച്ചാൽ സമയം അങ്ങോട്ട് എത്തും, ഒമ്പത് മണിയൊക്കെ ആവും. ഈ ഒരു മുളക് എന്താ വെച്ചാൽ കരിവേപ്പിൻ്റെ കണ്ടില്ല, അപ്പോൾ എന്താ വെച്ചാൽ കരിവേപ്പിൻ്റെ പകരം ഈ മുളകിട്ടതാണ് കേട്ടോ. കരിവേപ്പിൻ്റെ ഇലയ്ക്ക് പകരം മുളകിട്ടതാണ് മുളക്. അങ്ങനെ നമ്മളെ കറി കറിയും ചോറും ഒക്കെ റെഡി ആയിട്ടോ, ഒക്കെ സെറ്റാക്കി. ഇത് എന്താ വെച്ചാൽ ലാസ്റ്റ് ഇനി വിറക് കത്തിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പിശുക്കി പിശുക്കി കത്തിക്കാണ്ട് വെച്ചതാട്ടോ. പിന്നെ കത്തിക്കേണ്ട ഗതി വന്നു. അപ്പം ഞാൻ വിറകൊന്നും വെച്ചില്ല, ഉള്ളതങ്ങോട്ട് ഊതി തട്ടാൻ ഊതും പോലെ ഊതി നോക്കിയതാണ്, കണലായാലും മതിയല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മൾ വെണ്ടയ്ക്ക മോര് കറി, ചിക്കൻ വറുത്തത്, ചിക്കൻ വരട്ടിയത്, മീൻ വറ്റിച്ചത്, പിന്നെ ഇപ്പം എന്താ പച്ചക്കായ ഉപ്പേരി, പപ്പടം, അച്ചാറും ഉണ്ടാക്കി കേട്ടോ. വടുവപ്പുളി നാരങ്ങ അച്ചാറും ഉണ്ടാക്കി. ഇതൊക്കെ കണ്ട ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കുക കേട്ടോ. ഇതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞാൻ കടയ്ക്ക് പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ അറിയില്ല കേട്ടോ. ഇനി കൊടുത്ത് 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 നല്ല ശരിയാവുള്ളൂ. ഞാൻ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.